പെർമനൻ്റ് ആയിട്ട് ഒരാൾ നമ്മളുടെ കൂടെ റൈറ്റ് ഹാൻഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ആ അജീഷാടിനെയും പിടിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കൊണ്ട് ഇനിയിപ്പോൾ എന്നെ മാത്രമേ കൊണ്ടുപോകാനുള്ളൂ. ഞാൻ ആരെങ്കിലും പിടിച്ചൊന്ന് കുറച്ച് ട്രെയിൻ ചെയ്ത് എൻ്റെ കൂടെ വളർത്തി വരുമ്പോൾ അപ്പം പിടിച്ചു കൊണ്ടുപോകും. പിടിച്ചു കൊണ്ടുപോകുക മാത്രമല്ല, അവരെ ഒരു വലിയ പ്രശസ്തിയിലേക്കും സക്സസ്ഫുൾ വിജയകരമായിട്ടുള്ള അവരുടെ ഒരു പുതിയ ഉദ്യമത്തിലേക്ക് അവരെ കരകയറ്റി വിടുന്നുണ്ട്. പിന്നെ അവരെ തിരിഞ്ഞു നോക്കി എത്ര വിളിച്ചാലും പിന്നെ അവർക്ക് നമ്മുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു നഷ്ടം എനിക്ക് എപ്പോഴും ഉണ്ടാക്കി തരുന്നുണ്ട്. അതിന് പകരം എന്തെങ്കിലുമൊക്കെ തരേണ്ടി വരും. അത് ഈ അവസരത്തിൽ പറയുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ. It is a great film. John, this will be his third victory. I think he has done only few three films. First one, you know, Guppy, then Ambili. Great, great, great film, greater film. This will be a greatest film. Congratulations and all the best.
Thank you, Azeez Hussain sir. Now, Sunny Wayne, I think ഇന്ന് ഹാപ്പിനെസ് ഡബിൾ ആണ് അല്ലേ? കാരണം 14 ഇയേഴ്സ് സെലിബ്രേറ്റ് ചെയ്യുന്നു, പിന്നെ സുഹൃത്തുക്കളുടെ നല്ലൊരു സിനിമയുടെ പ്രീമിയർ കണ്ടു. അപ്പോൾ എന്താണ് പറയാനായിട്ടുള്ളത്?
ഓക്കെ ആണെങ്കിൽ ഒരു തംസപ്പ് ഇട്ടേക്കല്ലേ, അങ്ങനല്ലേ? എന്താ പറയുക, നല്ലൊരു സിനിമ കണ്ട് നല്ലൊരു മൂഡിലിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ജോണിനെ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം. ഇങ്ങനെ ഒരു സിനിമ ഒരു ഇൻവിറ്റേഷൻ വന്നപ്പോൾ ഇവിടെ വന്ന് ഇപ്പം സാറ് പറഞ്ഞ പോലെ തന്നെയാണ് ഈ സിനിമ കണ്ടു തുടങ്ങിയപ്പം ഇതെങ്ങോട്ടാണ് പോകുന്നത് അല്ലെങ്കിൽ ഇതെങ്ങോട്ടാണ് ട്രാവൽ ചെയ്യണത് എന്ന് നമുക്കൊരു മുൻവിധിയൊന്നും തരാത്തൊരു സിനിമ. അത് എൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മൾ മനസ്സിൽ നിന്ന് ഒരു ഉള്ളിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ആഗ്രഹിക്കില്ലേ, നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമ വേണം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമ വേണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ സിനിമ ഇങ്ങനെ ആഗ്രഹിക്കും നമ്മൾ ചില സിനിമകൾ കാണാൻ. അപ്പം നമ്മളങ്ങനെ പ്രതീക്ഷിച്ചിരുന്നപ്പം നമ്മളെ കയ്യിൽ കിട്ടിയൊരു സിനിമയും കൂടിയാണത്. പിന്നെ ഞാൻ ഇപ്പം എനിക്കെന്ന് പറയുമ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ 14th സിനിമയിൽ വന്നിട്ട് 14 വർഷമായി. അപ്പോൾ ആ ഒരു ദിവസം കൂടിയാണ്. ഒരുപാടുണ്ട് ഇപ്പം ബിബിൻ പെരുവള്ളിയുണ്ട്, സെക്രട്ടറി ചെയ്തിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്. അപ്പം ഞങ്ങളുടെയൊക്കെ ഒരു സെലിബ്രേഷൻ ആയിട്ടുള്ളൊരു ഡേ ആണ്. അപ്പം അന്നത്തെ ദിവസം ഈ സിനിമ ഞങ്ങൾക്ക് കിട്ടിയൊരു ഗിഫ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Thank you, thank you John, thank you for a great cinema, thank you.
Thank you so much. Show sir, സിനിമയ്ക്കുള്ളിലെ സംവിധായകന്റെ റോള് എത്രത്തോളം ആസ്വദിച്ചാണ് ചെയ്യാനായിട്ട് സാധിച്ചത്? And how do you feel right now when you watch the movie on the big screen?